Hello friends, good morning. നമ്മുടെ Kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ ഇഷിതയെ മയൂരി ചതിച്ചു. അതിനുശേഷം കാറിലെ ഡാഷ്ബോർഡിൽ നിന്ന് പോലീസുകാർ മയക്കുമരുന്നിൻ്റെ പാക്കറ്റ് കണ്ടെടുക്കുകയും ചെയ്തു. ആ പെൺകുട്ടി എന്നെ ചതിച്ചതാണെന്നൊക്കെ പറഞ്ഞിട്ടും നമ്മുടെ പോലീസുകാരത് കേൾക്കാൻ തയ്യാറായില്ല. തെളിവെല്ലാം ഇഷിതയ്ക്ക് എതിരായതുകൊണ്ട് പിന്നെ അവർ ഇഷിതയെ സെല്ലിൽ കൊണ്ട് അടയ്ക്കുക ചെയ്തത്. അപ്പോൾ താൻ തെറ്റ് ചെയ്തിട്ടില്ല ചെയ്തിട്ടില്ലെന്ന് പറഞ്ഞുകൊണ്ട് കയ്യെ കാലെ പിടിച്ച് കരയാണ് നമ്മുടെ ഇഷിത. അങ്ങനെ കരഞ്ഞിട്ട് പോലും അവരാരും അത് കേൾക്കാനോ മൈൻഡ് ചെയ്യാനോ തയ്യാറായില്ല. അപ്പം ഇതെല്ലാം CI sir നമ്മുടെ മഹേഷിൻ്റെ അനിയനോട് കഥകൾ പറയുന്നതായിരുന്നു. അപ്പം ഇനി ജോർജ് മാത്യു പറ, ഇതിൻ്റെ പിന്നിലൊരു ചതി ഇല്ലേന്ന് ചോദിക്കുമ്പം നിയമത്തിന് മുന്നിൽ തെളിവുകൾ മാത്രമേ ഉള്ളൂ എന്ന് CI അന്നേരം പറഞ്ഞു. ഓക്കെ, ആ പെണ്ണിനെ നിങ്ങൾ രാത്രി തന്നെ പറഞ്ഞു വിട്ടല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ അവളുടെ അമ്മയൊരു കിടപ്പ് രോഗിയാണെന്നും ആ വീട്ടിൽ തുണയായി വേറെ ആരും ഇല്ലെന്നൊക്കെ ഈ CI sir പറയുന്നുണ്ട്. അപ്പോൾ അവളെ പറഞ്ഞയച്ചു, അഡ്രസ്സൊക്കെ എഴുതി വാങ്ങിച്ചെന്ന് പറയുമ്പോൾ അത് ജോർജ് മാത്യുവിൻ്റെ ഒരു ഉദാര മനസ്സ്. അല്ല, ജോർജ് മാത്യു ഇതുവരെ FIR ഇട്ടിട്ടില്ലല്ലോ അല്ലേന്ന് ചോദിച്ചപ്പം ഇല്ല എന്ന് പറഞ്ഞു. എന്നാൽ FIR ഇടുന്നതേ ഹോം മിനിസ്റ്ററുടെ ഓഫീസിൽ നിന്ന് ഒരു കോള് വന്നതിന് ശേഷം മാത്രം മതിയെന്ന് അദ്ദേഹം പറയാം. അതിനിടയ്ക്ക് കയറി താനൊരു ഗോൾ അടിക്കാൻ നിൽക്കേണ്ട, അത് ഫൗളായി പോകും എന്ന് നമ്മുടെ മഹേഷിൻ്റെ അനിയൻ അങ്ങ് പറഞ്ഞു. നിങ്ങൾക്കറിയാം ഇതിൻ്റെ പിന്നിൽ ഒരു ചതി നടന്നിട്ടുണ്ടെന്നുള്ളത്. കിട്ടിയ അവസരം നിങ്ങൾ നന്നായിട്ടങ്ങ് ചാലിച്ചല്ലേ എന്നൊക്കെ ചോദിച്ചു. ലോക്കപ്പിൽ കിടക്കുന്നതേ വിനോദ് മാളിയേക്കലിൻ്റെ ഏട്ടത്തിയാണെന്ന കാര്യം നിങ്ങൾ മറക്കരുതെന്നും ജീവിതം മാതുര സേവനത്തിന് വേണ്ടി മാറ്റിവെച്ച ഒരു ശുദ്ധയായ സ്ത്രീയാണ് അവരെന്ന കാര്യവും പറഞ്ഞു. അവരുടെ കണ്ണിൽ നിന്നും അടർന്നു വീണ ഓരോ തുള്ളി കണ്ണുനീരിനും എടോ തന്നെ കൊണ്ട് ഞാൻ കണക്ക് പറയിപ്പിച്ചിരിക്കൂ എന്നൊക്കെ വിനോദ് ഇങ്ങനെ പറയുന്നുണ്ട്. എനിക്ക് ഏട്ടത്തി ഒന്ന് കാണണമെന്ന് പറഞ്ഞു. അപ്പം അതിനെന്താ, സാറ് പോയി കണ്ടോളാൻ പറഞ്ഞു. ഹാ, ഇത് കഴിഞ്ഞ് നമുക്ക് തമ്മിലൊന്ന് കാണേണ്ടി വരുമെന്നുള്ള കാര്യം പറയുമ്പോൾ CI sir ഇങ്ങനെ ചൂളി അവിടെ ഇരിക്കുക. ഈ സമയത്ത് ഇഷിത ഇങ്ങനെ സെല്ലിൽ കിടക്കുകയാണല്ലോ. വിനോദ് അങ്ങോട്ടേക്ക് ചെന്നു. ഏട്ടത്തി മനോധൈര്യം കൈവിടരുതെന്ന് അനിയൻ പറഞ്ഞു കൊടുക്കുക. ഏട്ടത്തിയെ ഇവിടെ നിന്ന് ഇറക്കാനുള്ള കാര്യങ്ങളെല്ലാം ഞാൻ ചെയ്തിട്ടുണ്ടെന്ന് പറയുമ്പം ഇവിടെ നിന്ന് ഇറങ്ങിയത് കൊണ്ട് എനിക്കുണ്ടായ അപമാനം തീരുവോ എന്ന് ഇഷിത ചോദിക്കുക വിനോദിനോട്. എന്നെ വിനോദ് പുറത്തിറക്കണ്ട എന്നും അവർ തരുന്ന ശിക്ഷ ഏറ്റുവാങ്ങി ഞാൻ ജയിലിൽ പോയിക്കോളാമെന്നൊക്കെ ഇഷിത പറയുമ്പോൾ ദേ ഈ തെറ്റ് ചെയ്തവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് ജയം. ഏട്ടത്തി തെറ്റ് ചെയ്തവളല്ല, അതുകൊണ്ട് തന്നെ ജയിലിൽ പോവേണ്ടത് ഏട്ടത്തിയും അല്ല എന്ന് വിനോദ് പറഞ്ഞു. ഏട്ടത്തെ ഇതിൽ കുരുക്കിയവരാണെന്ന കാര്യം പറയുമ്പോൾ ഇഷിത ഇങ്ങനെ നോക്കുവോ വിനോദിനെ. ആ പെണ്ണ് ഒരു കരു മാത്രമാണെന്നും ഇതിൻ്റെ പിന്നിലെ സൂത്രധാരൻ ആരാണെന്ന് നമുക്ക് കണ്ടുപിടിക്കണമെന്നുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ നമ്മുടെ വിനോദ് പറഞ്ഞു. FIR അയാൾ ഇട്ടിട്ടില്ല എന്നും അതുകൊണ്ട് തന്നെ കേസിനുള്ള സ്കോപ്പ് ഇതുവരെ ഇല്ല എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുമ്പോഴും ഇഷിത നിന്ന് കരഞ്ഞുകൊണ്ടിരിക്കാം. സമയം ഇത്രയൊക്കെ ആയില്ലേ, ഇനിയിപ്പോൾ നാളെ രാവിലെ ഏട്ടത്തേക്ക് ഇവിടെ നിന്ന് വീട്ടിലേക്ക് പോകാമെന്ന് പറഞ്ഞു.
അല്ല, ഏട്ടത്തെ കൂട്ടിക്കൊണ്ടുവന്ന പെണ്ണ്, ആ പെണ്ണ് ആരാണെന്ന് ഏട്ടത്തി എന്നോട് പറയണം എന്ന് പറഞ്ഞു. ഇന്ന് രാത്രി തന്നെ അവളെ എനിക്ക് കണ്ടെത്തണമെന്നുള്ള കാര്യങ്ങളും പറഞ്ഞു. അവൾ തന്നെ ഏട്ടത്തിയെ കാണാതെ വണ്ടിയിൽ വെച്ചതെന്നുള്ള ഒരു ഉറപ്പാണെന്ന് പറഞ്ഞു. അപ്പോൾ അവളെ വിനോദ് കണ്ടെത്തിയിട്ട് എന്ത് കാര്യമുള്ളതെന്ന് ചോദിച്ചു. ഏട്ടത്തി എന്താ അങ്ങനെ പറഞ്ഞത്? അവളത് സമ്മതിച്ച് തരില്ല എന്ന് പറയുക. അവൾ പറഞ്ഞ കഥ കേൾക്കുന്ന ആരും അത് വിശ്വസിക്കത്തേ ഉള്ളൂ എന്ന് ഇഷിത പറഞ്ഞു. അതൊരു ഫാബ്രിക്കേറ്റഡ് സ്റ്റോറിയായി ആർക്കും തോന്നില്ല എന്നുള്ള കാര്യങ്ങളും ഇഷിത പറയുക. അത്രയ്ക്ക് ഹോംവർക്ക് ചെയ്ത് അവളെ ആരോ പഠിപ്പിച്ചിട്ടുണ്ടെന്നുള്ള കാര്യങ്ങളും നമ്മുടെ ഇഷിത പറയുന്നുണ്ട് കേട്ടോ. അവൾ ആ പറഞ്ഞതിൽ നിന്നും ഇനി അവൾക്ക് പിന്നോട്ട് പോവാനും പറ്റുന്നതല്ല എന്ന് പറഞ്ഞു. അപ്പോൾ അതൊക്കെ പൊളിക്കാൻ എനിക്ക് കഴിയൂ ഏട്ടത്തി, ഏട്ടത്തി ധൈര്യമായിട്ടിരിക്കാൻ പറഞ്ഞു. ഏട്ടത്തി അവളുടെ ഫോൺ നമ്പറും പേരും ഒക്കെ പറയാൻ പറഞ്ഞു. ഏട്ടത്തിക്ക് എന്നെ വിശ്വാസം ഇല്ലേന്ന് ചോദിക്കുമ്പോൾ വിനോദ് പൊയ്ക്കോളാൻ പറഞ്ഞു ഇഷിത. സംസാരിക്കാനുള്ള മാനസികാവസ്ഥയിലല്ല ഞാനെന്നൊക്കെ പറഞ്ഞിങ്ങനെ പറയുമ്പം ഏട്ടത്തിക്ക് എന്തെങ്കിലും കഴിക്കാൻ ഞാൻ വാങ്ങിച്ച് തരട്ടെ എന്ന് വിനോദ് ചോദിച്ചപ്പം എനിക്കിപ്പോൾ ഒന്നും വേണ്ടാന്ന് പറഞ്ഞു. അങ്ങനെ ദേ നമ്മുടെ വിനോദ് അവിടെ നിന്ന് പോയി. ഇഷിത ഇങ്ങനെ അവിടെ സെല്ലിൽ തന്നെ കിടക്കുക. ഈ സമയത്ത് പിന്നെ കാണിക്കുന്നത് മാഷിനെയും അതുപോലെ തന്നെ നമ്മുടെ ഇഷിതയുടെ അമ്മയാട്ടോ. അവർ രണ്ടുപേരും കൂടി ഇങ്ങനെ ഓടി വന്നു. ഓടി വന്നു കഴിഞ്ഞപ്പോൾ എവിടെ എവിടെ എൻ്റെ മോളെ, എനിക്ക് എൻ്റെ മോളെ ഇപ്പോൾ കാണണമെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുമ്പോൾ ആ മഹേഷിൻ്റെ അമ്മയൊക്കെ ഇങ്ങനെ വരുവാ. ഓ, എല്ലാം അറിഞ്ഞിട്ടാണോ ഈ വരവ്? അപ്പം എൻ്റെ മോൾ എവിടെയെന്ന് മാഷി ചോദിച്ചപ്പോൾ എല്ലാം അറിഞ്ഞിട്ട് വന്നിട്ട് എന്തിനാ ഈ നാടകമെന്ന് ഇവരോട് ചോദിക്കുക കേട്ടോ. എൻ്റെ പ്രിയാമണി, ദേ നിങ്ങൾക്കുള്ള അറിവേ ഞങ്ങൾക്കും ഉള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുന്നു. രാവിലെ ഇഷിത ഹോസ്പിറ്റലിൽ പോകും. രാത്രിയിൽ ഞങ്ങളൊരു സിനിമയ്ക്ക് പോയി വീട്ടിൽ വന്നപ്പോൾ മഹേഷ് ഇവിടെ ഉണ്ട്, ഇഷിത എത്തിയിട്ടുമില്ല. അപ്പോൾ പോലീസ് ലോക്കപ്പിലാണല്ലോ എൻ്റെ മോള്, അതിന് അവൾ ചെയ്ത തെറ്റെന്താണെന്ന് ഇങ്ങനെ നമ്മുടെ മാഷ് ചോദിക്കുമ്പോഴത്തേക്കും കൈലാസൊക്കെ ഇങ്ങനെ ഇറങ്ങി വന്നു. മാഷ് ഇങ്ങനെ ചോദിച്ചാൽ സംഭവിച്ചത് എന്താണെന്ന് ഞങ്ങൾക്ക് അറിയണ്ടേന്ന് ഇവൻ ചോദിക്കുക. രാത്രി തന്നെ എല്ലാം അറിഞ്ഞതല്ലേ നിങ്ങളെന്നൊക്കെ ചോദിച്ചുകൊണ്ട് നേരം മാഷ് തിരിച്ചു ചോദിച്ചു, തൊട്ടടുത്ത് താമസിക്കുന്ന എന്നെ നിങ്ങളൊന്ന് അറിയിച്ചോ എന്നൊക്കെ മാഷ് ചോദിക്കുമ്പോൾ ഇവർ മിണ്ടുന്നില്ല. ഒന്നുമില്ലെങ്കിലും അവളുടെ അച്ഛനല്ലേ ഞാൻ, എൻ്റെ മോളാ പോലീസ് ലോക്കപ്പിൽ ഒരു രാത്രി മുഴുവനും കിടന്നതെന്നുള്ള കാര്യമൊക്കെ പറഞ്ഞു മാഷ് ഇങ്ങനെ പറയുമ്പോൾ പ്രിയാമണി നിന്ന് കരയാം. പ്രഭുദേവ മാഷിയുടെ മോൾക്ക് ആരാ ഇങ്ങനെ ഒരു വിധി സമ്മാനിച്ചതെന്നൊക്കെ ഇങ്ങനെ ചോദിച്ച് ഒന്നും അറിയില്ല എന്ന് എന്നോട് പറയരുതെന്ന് പറഞ്ഞാൽ മനുഷ്യൻ വിങ്ങിപ്പൊട്ടി കരയോ. അവളാരെങ്കിലും കൊന്നോ കട്ടോ നിങ്ങൾ മറുപടി പറയണമെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ മാഷ് ഇവരോട് ഇങ്ങനെ ഭയങ്കര ദേഷ്യത്തിൽ ഇങ്ങനെ ചോദിക്കുക. ഈ സ്വപ്നവല്ലി, നിങ്ങളുടെ മകന്റെ കയ്യിലാ ഞാൻ എൻ്റെ മോളെ പിടിച്ച് ഏൽപ്പിച്ചതെന്ന് പറയുമ്പോൾ മാഷ് വികാരം കൊണ്ടിട്ടൊന്നും ഒരു കാര്യവും ഇല്ല, മോള് ചെന്ന് പെട്ടതേ നല്ല കൂട്ടുകെട്ടിലല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അമ്മായിയമ്മ ഇങ്ങനെ പറയുമ്പോൾ എൻ്റെ മോളെ കുറ്റക്കാരിയൊക്കെ നോക്കുകയാണോന്ന് പ്രിയാമണി ചോദിച്ചു. അന്നേരം ഇവരൊന്ന് ചിരിക്കുക, എൻ്റെ മോൾക്ക് എന്താ പറ്റിയത്, ആരെങ്കിലും ഒന്ന് പറയാമോ എന്ന് ചോദിച്ചു. ആ സമയം ഇവരൊന്നും മൈൻഡ് ചെയ്യുന്നില്ല കേട്ടോ. ഇപ്പോൾ എൻ്റെ മോള് പോലീസ് സ്റ്റേഷനിലാണെന്നേ ഞങ്ങൾക്കറിയുമെന്ന് പറയുമ്പോൾ അത് പുറത്ത് പറയാൻ പറ്റുന്ന കാര്യമല്ലെന്ന് കൈലാസ്. അപ്പോൾ എന്താണെന്ന് അറിയാൻ ഇവരിങ്ങനെ നിൽക്കുമല്ലേ. അപ്പോൾ രാത്രി തന്നെ പോലീസ് അറിയിച്ച പ്രകാരം മഹേഷ് അളിയൻ പോലീസ് സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ടെന്നും ഇഷിതയുടെ പേരിലുള്ള കേസ് ഡ്രഗ്സ് അഡിക്റ്റ് ആണെന്നുള്ളതാണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ കൂട്ടാളിയായിട്ട് ഒരു പെണ്ണും കൂടി ഉണ്ടെന്നാണ് കേട്ടതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവനിങ്ങനെ കഥകളെല്ലാം പറയും. ഇത് കേട്ടപ്പോൾ ഞെട്ടി. എൻ്റെ മോളുടെ കാറിൽ നിന്ന് ഡ്രഗ്സ് പിടിച്ചെന്നോ, പച്ച കള്ളമാണെന്ന് മാഷ് പറയുമ്പം, അയ്യോ മാഷ് ഇത് ഞങ്ങൾ പറഞ്ഞതൊന്നുമല്ല, പോലീസ് പറയുന്ന കാര്യങ്ങളാണെന്ന് കൈലാസ് പഞ്ചപാപം ചമച്ചു പറയുക. മഹേഷ് അളിയൻ രാത്രി തന്നെ ഇവിടെ വന്ന് പറഞ്ഞ വിവരങ്ങളാണിതൊക്കെ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പം പ്രിയാമണി നമ്മുടെ മോള്, അപ്പം നമ്മുടെ കുഞ്ഞിനെ ആരോ ചതിച്ചതാ മാഷെ എന്ന് പ്രിയാമണി പറഞ്ഞു. അവളങ്ങനെ മയക്കുമരുന്നൊന്നൊക്കെ കാറെ കൊണ്ട് നടക്കുന്നവളാണോ? അല്ല, എൻ്റെ മോള് മനസ്സാ വാച അറിയാത്ത കാര്യമാണിതൊക്കെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ പ്രിയാമണി പറയുമ്പോഴും സ്വപ്നവല്ലി അന്തം വിട്ടിങ്ങനെ നിൽക്കുക കേട്ടോ പുച്ഛത്തോടെ. അപ്പൊ ചതിച്ചതാ മാഷെ, ശത്രുക്കൾ ആരോ കാര്യമായി കാര്യമായി ഹോംവർക്ക് ചെയ്ത് എൻ്റെ മോളെ പോലീസിനെ കൊണ്ട് പിടിപ്പിച്ചതാണെന്നുള്ള കാര്യമൊക്കെ പ്രിയാമണി ഇങ്ങനെ പറഞ്ഞു. എനിക്ക് എൻ്റെ മോളെ കാണണമെന്ന് പറഞ്ഞുകൊണ്ട് ആ പാവങ്ങൾ അവിടെ കിടന്ന് ഇങ്ങനെ നെട്ടോട്ടം ഓടിക്കൊണ്ടിരിക്കാം. അപ്പോൾ നിങ്ങളിവിടെ കിടന്ന് ഇതുപോലെ കിടന്ന് അഭിനയിക്കുകയൊന്നും വേണ്ട, ഇതൊക്കെ വളർത്തു ദോഷമാണെന്നേ എനിക്ക് പറയാൻ പറ്റൂ. പിന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഞങ്ങളുടെ കുടുംബത്തിൽ കേട്ട് കേൾവി പോലും ഇല്ലാത്തതാ എന്നൊക്കെ പറഞ്ഞ് സ്വപ്നവല്ലി ഭയങ്കര ഇത് പ്രിയാമണിയൊക്കെ അപമാനിക്കുക കേട്ടോ. ഇനി നിങ്ങളുടെ മകൾ ഇങ്ങോട്ടേക്ക് കയറി വന്നാൽ എന്താ ചെയ്യേണ്ടതെന്ന് ഞങ്ങൾക്കറിയാമെന്നൊക്കെ സ്വപ്നവല്ലി പറഞ്ഞു. അപ്പോൾ എൻ്റെ മോൾ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല എന്ന് പറഞ്ഞ് വീണ്ടും നമ്മുടെ പ്രിയാമണി പറയുമ്പോൾ പിന്നെ ലോക്ക് ചെയ്ത കാറിനുള്ളിൽ എങ്ങനെ മയക്കുമരുന്ന് വന്നൊന്നും തെളിയിച്ച് തരാനായിട്ട് നമ്മുടെ മഹേഷിൻ്റെ അനിയത്തി ചേച്ചി പറയുക. അപ്പോൾ കൂടെ ഒരുത്തി ഉണ്ടെന്ന് പറഞ്ഞില്ലേ, അവൾ ആരാണെന്ന് ആദ്യം അറിയട്ടെ എന്നും പറഞ്ഞ് നമ്മുടെ പ്രിയാമണി അന്നേരം പറഞ്ഞു. ഇതൊക്കെ കേട്ട് ഇവരിങ്ങനെ നോക്കി നിൽക്കുക. സഹായം ചോദിച്ച് ആര് വന്നാലും സഹായിക്കാൻ മനസ്സുള്ളവളാ എൻ്റെ മോള്. അപ്പോൾ പറയാനാണെങ്കിൽ പലതും ഉണ്ട് പ്രിയാമണി എന്നും പറഞ്ഞുകൊണ്ട് സ്വപ്നവല്ലി പറയുന്നു. എൻ്റെ കുടുംബത്തിൻ്റെ മാന്യത ഓർത്ത് ഞാൻ വാ തുറക്കാത്തതാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചേച്ചി പെണ്ണങ്ങ് കയറി അങ്ങ് പറഞ്ഞു. ഈ ഒരു കാര്യത്തിൽ ഇഷിതയെ കണ്ണടച്ച് വിശ്വസിക്കാൻ സ്വപ്നവല്ലി തയ്യാറല്ല എന്നും അതാണ് അനുഭവം എന്നൊക്കെ പറഞ്ഞ് പറയുമ്പോൾ സ്വപ്നവല്ലി നിങ്ങളുടെ മനസ്സ് ഇത്രയും ചീഞ്ഞതാണെന്ന് ഞാൻ അറിഞ്ഞില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അമ്മ ഇതൊന്നും ഇവിടെ വെച്ച് സംസാരിക്കണ്ട, ഇതൊരു നിസാര കേസല്ല, ഇഷിതയ്ക്ക് അടുത്ത കാലത്തൊന്നും പുറത്തിറങ്ങാൻ പറ്റത്തില്ല എന്നും പറഞ്ഞിങ്ങനെ പറയാം. എന്തിനാ മാഷിൻ്റെ മനസ്സിൽ തീയിൽ എണ്ണ പകരുന്നതെന്ന് ചോദിച്ചുകൊണ്ട് കൈലാസ് വലിയ നല്ലവൻ ചമയുമ്പം എൻ്റെ മോളെ ഞാൻ ജയിലിൽ കിടത്തില്ല എന്ന് നമ്മുടെ മാഷ് പറഞ്ഞു. അതിനാരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് നടക്കാനും പോകുന്നില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ മാഷ് പറയുമ്പോൾ പിന്നെ എന്നും പറഞ്ഞുകൊണ്ട് കൈലാസ് ഇങ്ങനെ അവിടെ നിൽക്കുക കേട്ടോ. എന്നിട്ട് സ്വപ്ന വല്ലിയുടെ മുന്നിൽ വെച്ച് നീ കരയാതിരിക്കുക, സത്യം ഞാൻ പുറത്ത് കൊണ്ടുവരുമെന്ന് പറഞ്ഞ് നമ്മുടെ മാഷ. അപ്പം എനിക്ക് എല്ലാവരെയും മനസ്സിലായി മാഷേ, ഒരാപത്ത് വന്നാൽ ആരും കൂടെ ഉണ്ടാവില്ല എന്ന് എനിക്ക് മനസ്സിലായെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അമ്മ പറയാം. പിന്നെ നമുക്ക് പോലീസ് സ്റ്റേഷനിലേക്ക് പോകാം മാഷെ, എനിക്കെൻ്റെ മോളെ കാണണമെന്ന് പറഞ്ഞ് അവർ കരഞ്ഞു വിളിച്ച് അങ്ങോട്ടേക്ക് പോയി. അവരങ്ങ് പോയി കഴിഞ്ഞപ്പോൾ എൻ്റെ ദൈവമേ, ഇതിൻ്റെയൊക്കെ സീരിയസ്നെസ് എന്താണെന്നറിയാത്ത, കഥകളുടെ കാര്യങ്ങളൊന്നും അറിയാത്തൊരു ശുദ്ധാത്മാവാ പോയ മനുഷ്യൻ എന്ന് പറഞ്ഞ് കൈലാസം നല്ലവനായി നല്ലവനായി ചമയുക. അപ്പോൾ മാഷ് വിചാരിച്ചാലൊന്നും നടക്കില്ലെങ്കിലും വിനോദ് എന്തെങ്കിലും ചെയ്യും, അതിനുള്ള സ്വാധീനമൊക്കെ അവനുണ്ടെന്നൊക്കെ പറയുമ്പോൾ മഹേഷേ അവളെ ഇറക്കി ഇങ്ങോട്ടേക്ക് വന്നാലേ ഈ വീടിൻ്റെ പടി കയറ്റില്ല സ്വപ്നവല്ലിയെന്നും പറഞ്ഞുകൊണ്ട് സ്വപ്നവല്ലി അകത്തേക്ക് കയറിപ്പോയി. ഈ സമയത്ത് നമ്മുടെ ഇഷിതയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുക മഹേഷ്.
അപ്പോൾ ഡോക്ടർ ഒരു രാത്രിയിൽ ജയിലിൽ കിടത്താമെന്നോ അല്ലെങ്കിൽ സെല്ലിൽ കിടത്താമെന്നുള്ള യാതൊരു വിചാരവും എനിക്കുണ്ടായിരുന്നില്ല എന്ന് CI sir പറയുക. എന്നിട്ട് എങ്കിൽ രാത്രി തന്നെ ഇറക്കി വിടാമായിരുന്നല്ലോ എന്ന് മഹേഷ് പറഞ്ഞു. എന്തിനിപ്പോൾ ഒരു ഔദാര്യം കാണിച്ചായി പറയണമെന്ന് പറയുമ്പോൾ ഞാൻ എൻ്റെ ഡ്യൂട്ടി മാത്രമേ ചെയ്തിട്ടുള്ളൂ എന്നും എനിക്ക് വേണമായിരുന്നെങ്കിൽ FIR ഇടാമായിരുന്നല്ലോ, പക്ഷെ ഞാനത് ചെയ്തില്ലല്ലോ എന്ന് CI sir. അതെൻ്റെ അനിയൻ തക്ക സമയത്ത് ഇടപെട്ടത് കൊണ്ടല്ലേ എന്ന് മഹേഷ് ചോദിച്ചു. നിങ്ങൾക്ക് നന്നായിട്ടറിയാം ഡോക്ടർ ഇഷിത നിരപരാധിയാണ് എന്നുള്ളത്. നിങ്ങൾക്ക് കിട്ടിയ ഈ ഒരു അവസരം നിങ്ങൾ ആഘോഷിച്ചില്ലേന്ന് മഹേഷ് ചോദിക്കുമ്പം ആ താൻ ഭാര്യയും കൂട്ടി പോകാൻ നോക്കാൻ പറഞ്ഞു CI. എന്നിട്ട് മൊബൈലും കൊടുത്ത് ഇവരെ പറഞ്ഞു വിടാൻ നോക്കുക. അങ്ങനെ ഇവർ പോയ സമയത്ത് ഇയാൾ ഒന്നും നടന്നില്ല നല്ല രീതിയിൽ ഇങ്ങനെ ഇരിക്കട്ടെ ഈ CI sir. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങി ഇഷിത വണ്ടിയിലേക്ക് കയറാൻ നോക്കിയപ്പോഴേക്കും നമ്മുടെ മഹേഷ് ഒരുപാട് ചോദ്യങ്ങൾ ബാക്കി നിൽപ്പുണ്ടെന്നും എന്തിനാ താൻ ആ പെണ്ണിൻ്റെ വീട്ടിൽ പോയത്, അതും രാത്രിയിൽ എന്തിനാ പോയതെന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഇനിയെങ്കിലും അതൊന്ന് പറയുക എന്നും പറഞ്ഞുകൊണ്ട് മഹേഷ് നിർബന്ധിച്ച് ചോദിക്കുക. അവളെ ആരോ ശല്യപ്പെടുത്തിയതിന് താനെന്തിന് അവളെയും കൂട്ടി പരാതിപ്പെടുത്താൻ പോയി എന്നൊക്കെ ഇങ്ങനെ ചോദിക്കാം മഹേഷ്. അതിനു മാത്രം എന്ത് ബന്ധമാണ് തനിക്ക് ആ പെണ്ണുമായിട്ടുള്ളതെന്നൊക്കെ ചോദിച്ചപ്പം ഇഷിതയ്ക്കൊന്നും മിണ്ടാൻ പറ്റുന്നില്ല. ഇഷിത താൻ ഇവിടെ മൗനം തുടർന്നിട്ട് യാതൊരു കാര്യവുമില്ല എന്നും വീട്ടിൽ ചെന്ന് കയറുമ്പോൾ അവിടെയുള്ളവരുടെ ചോദ്യങ്ങൾക്ക് വ്യക്തമായിട്ടുള്ള മറുപടി പറയേണ്ടി വരുമെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് പറയാനുള്ളതെല്ലാം ഞാൻ അവിടെ വെച്ച് പറയാമെന്നും ഇഷിത പറയുക കേട്ടോ. ഇപ്പോൾ ഒന്നും എന്നോട് മഹേഷ് ചോദിക്കരുതെന്ന് പറഞ്ഞു. അങ്ങനെ അവർ വണ്ടിയിൽ കയറി പോവുക. ഈ സമയത്ത് മാഷും അതുപോലെ തന്നെ പ്രിയയും കൂടെ അങ്ങോട്ടേക്ക് പോകാൻ നോക്കുന്നു. അപ്പോൾ മഹേഷിനെ ഒന്ന് വിളിച്ചു നോക്കും മാഷേ, അവിടെ മഹേഷ് എന്തായാലും കാണില്ല, വിവരങ്ങൾ അറിഞ്ഞിട്ട് പോകാമെന്ന് പറഞ്ഞു. ആ സമയത്ത് തന്നെ കോള് വന്നു. പിന്നെ നമ്മുടെ ഇഷിതയ്ക്ക് ജാമ്യം കിട്ടിയ കാര്യങ്ങളൊക്കെ പറയുകയാണ്. ഓ, ഇതെല്ലാം പ്രിയാമണിയോട് പറഞ്ഞു. പിന്നെ ഒരുപാട് സന്തോഷത്തോടെ വരും. അപ്പോൾ എൻ്റെ മോള് പുറത്തിറങ്ങിയെങ്കിലും എൻ്റെ മോൾക്ക് സംഭവിച്ച ഈ ഒരു ദുരന്തം എൻ്റെ മനസ്സിൽ നിന്ന് പോകുന്നില്ല പ്രിയാമണി എന്ന് പറഞ്ഞുകൊണ്ട് മാഷ് ഇങ്ങനെ പറഞ്ഞു. എന്നാലും എൻ്റെ മോളോട് ആർക്കാണ് ഇത്ര പക എന്നൊക്കെ ഇങ്ങനെ അദ്ദേഹം ചോദിക്കും കേട്ടോ. ഒരു പെണ്ണിൻ്റെ ജീവിതം വെച്ച് പക പോക്കണമെന്നുണ്ടെങ്കിൽ പിന്നിലുള്ള ശത്രു അത് പ്രബലനാണെന്നുള്ള കാര്യവും നമ്മുടെ മാഷ് പറയാം. അത് കണ്ടെത്തിയില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ മോളെ കാത്തിരിക്കുന്നത് ഇതിലും വലിയ ആപത്താണെന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് മാഷ് പറയുക കേട്ടോ. അപ്പോൾ വിനോദൊന്നും വിട്ടു പറയുന്നില്ലെങ്കിലും ഈ ചതിക്ക് പിന്നിൽ ആരാണെന്ന് മനസ്സിലാകുന്ന രീതിയിലാണ് വിനോദ് സംസാരിച്ചതെന്നുള്ള കാര്യവും മാഷ് പറയാം. ഏട്ടത്തിയെ നോവിച്ചാൽ സഹിക്കുന്ന ആളൊന്നും അല്ല വിനോദെന്ന് പറഞ്ഞപ്പം ഇനി മഹേഷിന്റെ വീട്ടിൽ എൻ്റെ കുട്ടിയുടെ ജീവിതം എന്താകുമെന്ന് പ്രിയാമണി ഇങ്ങനെ ചോദിക്കുക കേട്ടോ. പിന്നെ നമ്മുടെ മുന്നിൽ വെച്ച് സ്വപ്നവലി സംസാരിച്ച് തുടങ്ങിയത് കണ്ടില്ലേ എന്ന് ചോദിച്ചു. മഹേഷിന് ഇഷുവിനെ അറിയാമെന്നും പിന്നെ താൻ അതോർത്ത് വിഷമിക്കേണ്ട കാര്യമൊന്നും ഇല്ല എന്നും പറഞ്ഞു കേട്ടോ. ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് മനസ്സിലായിട്ടല്ലേ പോലീസ് വെറുതെ വിട്ടത് എന്നൊക്കെ ചോദിക്കുക.
അപ്പം ഞാൻ എൻ്റെ ദൈവങ്ങളോടൊന്ന് നന്ദി പറയട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് പ്രിയ അവിടെ നിന്ന് പൂജാമുറിയിലേക്ക് ഓടി. ഈ സമയത്ത് പിന്നെ കാണിക്കുന്ന മയൂരിയെ കേട്ടോ. മയൂരി അമ്മയ്ക്ക് കഞ്ഞി കൊടുക്കുക. പതുക്കെ എഴുന്നേപ്പിച്ചിരുത്തി കഞ്ഞി കൊടുക്കുന്നു. അപ്പോൾ നമ്മളെ സഹായിക്കാൻ ആരുമില്ലെന്ന് ഓർക്കണം, നീ ആവശ്യമില്ലാത്ത കാര്യങ്ങളിലൊക്കെ തലയിടരുന്നൊക്കെ പറഞ്ഞ് ആ അമ്മ മയൂരിയോട് പറയുമ്പോൾ അമ്മ മിണ്ടാതിരുന്ന് കഞ്ഞി കുടിക്കാൻ പറഞ്ഞു മോൾ അമ്മയോട്. ഞാനെന്തെങ്കിലും പറഞ്ഞാൽ നിനക്കത് ഇഷ്ടപ്പെടത്തില്ലെന്ന് എനിക്കറിയാമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അമ്മ ഇങ്ങനെ മോളോട് പറയുമ്പോൾ മോളാണെങ്കിൽ അമ്മയുടെ വായിലേക്ക് കഞ്ഞി വെച്ച് വെച്ച് കൊടുക്കും, അമ്മയെ കൊണ്ടൊന്നും പറയിക്കാതെ. അങ്ങനെ അമ്മയും മോളും കൂടെ അവിടെ കഞ്ഞിയൊക്കെ കുടിച്ചിരിക്കുന്ന സമയത്താണ് മയൂരിയുടെ ഫോണിലേക്ക് കോള് വരുന്നത്. അപ്പോൾ ഈ കൈലാസ വിളിക്കുന്നത്. ഇഷിതയെ സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയച്ചത് നീ അറിഞ്ഞില്ലേന്ന് ചോദിച്ചപ്പോൾ അയ്യോ ഞാനൊന്നും അറിഞ്ഞില്ലല്ലോ, പച്ച കള്ളം പറയുന്നോടി നീ മൊഴി മാറ്റി പറയാതെ എങ്ങനെയാടി ഇഷിതയെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് പറഞ്ഞു വിട്ടതെന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഇങ്ങനെ ഈ കൈലാസ വിളിക്കുക. നീ പോലീസ് സ്റ്റേഷനിൽ മൊഴി മാറ്റി കൊടുത്തു, ഇഷിത നിരപരാധിയാണെന്ന് പോലീസിന് ബോധ്യമാവുകയും ചെയ്തെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ മയൂരിയെ ഭീഷണിപ്പെടുത്തുക. അതിൻ്റെ പ്രത്യാഘാതം എന്താണെന്ന് നീ ആലോചിച്ചോന്ന് ചോദിച്ചപ്പോൾ നിങ്ങളെല്ലാം അറിയാവുന്ന ആളല്ലേ, എനിക്കിതിൽ ഒരു പങ്കുമില്ലെന്ന് നിങ്ങൾക്കറിയില്ലേ മനുഷ്യാന്ന് മയൂരി ചോദിച്ചു. സമയത്ത് അമ്മ അതൊക്കെ അകത്ത് കിടന്ന് കേൾക്കുക. ഞാൻ പോലീസ് സ്റ്റേഷനിലേക്ക് പോയിട്ടില്ല, എന്നെ ആരും കാണാനും വന്നിട്ടില്ല എന്ന് പറയുമ്പോൾ ഇങ്ങനൊരു കേസിൽ പെട്ടുപോയാൽ പെട്ടെന്നൊന്നും ആർക്കും തലയൂരി പോകാൻ പറ്റുന്നതല്ല എന്ന് കൈലാസ്. പോരാത്തതിന് CI George മാത്യുവിന് ഇഷിതയുടെ ഭർത്താവിൻ്റെ അടുത്ത് നല്ല പകയുള്ളതാണെന്നും അതുകൊണ്ട് തന്നെ അയാൾ മാക്സിമം ഇത് ഉപയോഗപ്പെടുത്തുമെന്ന് നിനക്കറിയില്ലേ എന്നൊക്കെ ചോദിച്ചു. അപ്പം ഈ കളി ഇവിടെ നിന്നും കൊണ്ടൊന്നും തീർന്നിട്ടില്ല മയൂരി. അവൾ FIR പോലും ഇടാതെ പുറത്തിറക്കിയത് ആരാണെന്ന് എനിക്ക് അറിയണമെന്നും പറഞ്ഞുകൊണ്ട് ദേ ഇയാൾ കിടന്നു തുള്ളുക. അങ്ങനെ ഞാൻ വെറുതെ ഇരിക്കാൻ പോകുന്നില്ല, ദേ അവരുടെ മുന്നിലുള്ളത് നീ മാത്രമാണെന്നൊക്കെ പറഞ്ഞു. അവളിനി ചുമ്മാതിരിക്കില്ല എന്ന് നീ ഓർത്തോളാനൊക്കെ പറഞ്ഞുകൊണ്ട് മയൂരി ഇവൻ പറഞ്ഞ് ഭീഷണിപ്പെടുത്തുമ്പോൾ ഇതൊക്കെ കേട്ട് പേടിച്ച് വിറച്ച് നിൽക്കുന്ന മയൂരിയെ കാണിച്ചുകൊണ്ട് ഇന്നത്തെ കഥ അവസാനിച്ചു. ഇപ്പം എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാനായിട്ട് അടുത്ത സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. See you again. Take care. Bye bye. Tata.